നമസ്കാരം. അപ്പോൾ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോൾ വാർത്ത പറയുന്നത് എന്നെപ്പറ്റി തന്നെയാണ്. അപ്പോൾ എനിക്ക് എതിരെ വന്ന ഇന്നത്തെ ഒരു അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ എൻ്റെ പപ്പയും ഉണ്ട്. പപ്പ സംസാരിക്കും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അല്ലേ. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം പുള്ളി ആശിഷ് എന്ന പുള്ളി എന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ യാത്രയ്ക്ക് പോയത്. അവിടെ പോയിട്ട് ഡാൻസ് കളിച്ചു, പേയ്മെൻറ്റ് കിട്ടിയില്ല, ബാലൻസ് ഉള്ള ഇടാന്ന് പറഞ്ഞ് ഇട്ടില്ല. അതിനെ ചൊല്ലി തർക്കമുണ്ടായി. അങ്ങനെ വർത്താനം പറഞ്ഞ് പുള്ളി എന്നെ അതിക്രൂരമായിട്ട് ആക്രമിച്ചു. എൻ്റെ നെറ്റിയിലൊക്കെ മോയയുണ്ട്, ഇത് കണ്ടോ, ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇവിടെ മോയയുണ്ട് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, വീർത്തു തന്നെ കണ്ടോ ഇവിടെ. നാളെ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. അത് എന്തായാലും പോകാണ്ടിരിക്കില്ല, പോവും. നമുക്ക് കമ്മിറ്റ്മെൻറ്റ്സ് എനിക്ക് തേങ്ങാപ്പുണ്ണാക്കല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിനായിട്ട് എന്തായാലും ഞാനും പോകുന്നുണ്ട്. സന്തോഷ് വർക്കിയും പോകും, സന്തോഷ് വരുമെങ്കിൽ പോകും, വരും. എന്തായാലും ഞാൻ പോകുന്നുണ്ട്. എന്തായാലും mabstic മീഡിയയിലെ ആശിഷാണ് നമ്മളെ ഉപദ്രവിച്ചത്. ആദർശം എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്, പുള്ളി മര്യാദക്കാരനാണ്. പുള്ളിയായിട്ട് ചില രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഒരു അരിയൻ ചേട്ടൻ രീതിയിലൊക്കെ ഒന്ന് ദേഹത്ത് മുട്ടാറുണ്ട്. പക്ഷെ എന്നാലും ഈ മർദ്ദിക്കുന്ന രീതിയിൽ ആദർശം ഒരിക്കലും ചെയ്തിട്ടില്ല. ആദർശിന് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. കാരണം ആദർശ് മാന്യനാണ് ഈ കാര്യത്തിൽ. ആദർശ് നിരപരാധിയാണ്. കാരണം ആദർശ് ഒരിക്കലും എൻ്റെ കൂടെ പോരാൻ വരുന്നില്ല. അപ്പോൾ ആദർശ് വരാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആദർശാണെങ്കിൽ ഇത്തിരൂടെയൊക്കെ മാന്യമായിട്ട് പെരുമാറിയാനെ. പക്ഷേ എന്തായാലും ആശിഷ് കാണിച്ചത് ചുപ്പ ചെമ്മാടിത്തരമാണ്. എന്തായാലും നിയമ നടപടി എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ കേസ് കൊടുക്കും. എൻ്റെ പപ്പ ലോറൻസ് പെരേരയായിട്ടാണ് ഞാൻ പോകുന്നത്. എന്തായാലും നിയമത്തിൻ്റെ പുറകെയാണ് ഞാൻ. എന്തായാലും വണ്ടി നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്നതായിരിക്കും. ഇനിയും ദൈവത്തോർത്ത് ഈ നമ്പറിൽ നിങ്ങൾ യൂബർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രം ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ. കാരണം യൂബറിൽ പോകണം. പക്ഷേ ആശിഷ് എന്ന ഞാൻ ഫോട്ടോ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ആശിഷ് എന്ന യൂബർ ഡ്രൈവറിനെ ഇനി വിളിക്കരുത് ദയവ് ചെയ്ത് എൻ്റെ അഭ്യർത്ഥന മാത്രമാണ്. കാരണം എനിക്ക് പറ്റുന്ന ഒരു പ്രവണത വേറെ ഒരു മലയാളിക്കും പറ്റാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കാര്യം ഇത്രേ ഉള്ളൂ. പുള്ളി എനിക്ക് ഒരുപാട് ഫോൺ കോൾസ് വരും. ഒന്ന് രണ്ട് പെൺകുട്ടികളുടെ ഫോൺ കോൾ വന്നു. അപ്പം അതിനെ ചൊല്ലിയൊക്കെ ഒരു ടോക്കൊക്കെ നടന്നു. കാരണം ഈവനും പെണ്ണാ, ഇവ അതെന്താ ഇങ്ങനത്തെ ടോക്കിനെന്ന് ഞാൻ ഓർത്ത്. കാരണം നമ്മളെ എൻക്വയറിക്ക് വിളിക്കുന്ന പല പെൺകുട്ടികളുണ്ട്, ഫാൻ ഗേൾസ് എന്ന രീതി വിളിക്കുന്നവരുണ്ട്. ഞാൻ ഒരിക്കലും മോശം രീതിയിൽ സംസാരിക്കാറില്ല ഫോൺ വിളിക്കുമ്പോൾ. അപ്പോൾ മാന്യമായിട്ടുള്ള ടോക്സാണ്, അവരും കേട്ടതാണ്. എന്നിട്ടും ആ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞൊരു ചിരി ചിരിച്ചാൽ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പുള്ളി പറഞ്ഞ് എനിക്ക് റീത്ത് വെക്കുമെന്നൊക്കെ പുള്ളി പറഞ്ഞിരുന്നു. റീത്ത് ആരുടെ നെഞ്ചത്ത് വെക്കണമെന്ന് ദൈവം തീരുമാനിക്കും. അതല്ല കാര്യം. എൻ്റെ അമ്മമ്മ പെട്ടെന്ന് മരണപ്പെട്ടെന്ന് പറഞ്ഞ് എന്നെ ജീവനോടെ കത്തിക്കാൻ നോക്കുന്ന പലരും ഉണ്ട്. അവരോട് പറയാനുള്ളത്, കാറിൽ വെച്ച് കാറ് ലോക്ക് ചെയ്തിട്ടാണ് എന്നെ മർദ്ദിച്ചത് ആശിഷ്. ആശിഷിൻ്റെ മൊബൈൽ നമ്പറല്ല, ഇത് കാറിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ വെക്കും. ദയവ് ചെയ്ത് പോകാണ്ടിരിക്കുക. എന്തായാലും എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്കാർക്കും വരാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇതുപോലുള്ളൊരു അപകടം എനിക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ദുഃഖമായിട്ടുള്ള വാർത്തയാണ്. കാരണം തലനാരിഴ നിനക്കാണ് ജീവൻ രക്ഷ കിട്ടിയത്. ഇടിച്ചോണ്ടിരിക്കുകയായിരുന്നു പുള്ളി, മനസ്സിലായ? കാരണം പുള്ളിയുടെ കൂടെ ഒരുപാട് നടിമാരുമായിട്ടും ഒരുപാട് താരങ്ങളായിട്ടൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ അനുഭവം ആദ്യമായിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഭാഗത്തായിട്ടുള്ള മോയ മനസ്സിലായോ? ഇത്രയും വലിയ, ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് കയറിയിട്ടില്ല. പക്ഷേ ഈ ആക്രമണത്തിന് പിന്നെ ഇവിടെ കഴുത്തിലൊക്കെ പാടണമെന്ന് തോന്നുന്നു, കണ്ടാ ചുമലപ്പാട് ഇതിവിടെയൊക്കെ കണ്ടാ. അപ്പോൾ കൊല്ലാൻ ശ്രമിച്ചതെന്ന് തന്നെ പറയാം. കാരണം എന്തേ ചുമലപ്പാട് കണ്ടാ. അപ്പോൾ ഭാഗ്യത്തിനാണ് ഞാൻ കൈ പിടിച്ച് മാറ്റിയത്. എന്തായാലും നിയമത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നു. നിയമ നടപടി എടുക്കണം. കാരണം പുള്ളിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അല്ല, ആഗ്രഹിക്കുന്നു തന്നെ ഒരാളെ അറസ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ. പക്ഷേ എന്നെ ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചെങ്കിൽ ഇത് വധശ്രമമാണ് കേസെടുക്കേണ്ടത്. കാരണം ഇത് വീഡിയോ ചെയ്തിടാൻ കാരണം ഞാനൊരു സോഷ്യൽ മീഡിയ താരമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പ്രതികരിക്കണം. പല കാര്യങ്ങളും എനിക്ക് നേരത്തെയുള്ള പല പല വിവാദങ്ങളിലും പല കൂട്ടുകാരന്മാർ രക്ഷിച്ചിരുന്നു. പക്ഷെ എന്തായാലും ഇതെന്തായാലും വെറുതെ വിടില്ല, നിയമ നടപടി എടുക്കും. ഇനി ആശിഷ് എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആശിഷിനെ ഞാൻ ഇടിക്കും. പകൽവട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ, മനസ്സിലായ? എൻ്റെ അടുത്തേക്ക് ഇടിക്കാൻ വന്ന.